ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 60-ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തിയിരിക്കുന്നു. ശ്ലോകം നോക്കാം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാന രംഗമിതു തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക വിശ്വൈകവന്ദ്യഹരി നാരായണായ നമ. വരികൾ എന്താണെന്ന് നോക്കാം. മമ ചിത്താംബുജം, എന്റെ ചിത്തമാകുന്ന താമരപ്പൂവ്, തവ ആസ്ഥാനരംഗം, അങ്ങയുടെ ആസ്ഥാനരംഗമാണ്. ഇത് എന്റെ ചിത്താംബുജം ഷഡ്വൈരികൾക്ക് വിളയാട്ടത്തിനാക്കരുത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ 6 ശത്രുക്കൾക്ക് കയറി കളിക്കുവാനുള്ള അരങ്ങാക്കരുതേ. തത്രാപി അവിടെ, നിത്യവും എന്നും, ഒരിക്കൽ ഒരിക്കൽ, ഇരുന്നരുൾക ഇരുന്നരുളയണമേ. വിശ്വൈകവന്ദ്യ എല്ലാ ലോകത്തിനും ആരാധ്യനായ ഭഗവൻ ഹരി നാരായണായ നമ. ഹരിക്കായി നാരായണനായി നമസ്കാരം പറഞ്ഞു. വിശ്വൈകവന്ദ്യനായ ഭഗവാനെ, എന്റെ ചിത്തം അങ്ങയുടെ ആസ്ഥാനരംഗമാണ്. അത് കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളെന്ന 6 ശത്രുക്കളുടെ വിളയാട്ടത്തിനുള്ള കൂത്തരങ്ങാകാൻ ഇടയാകരുതേ. എന്നും ഒരിക്കലെങ്കിലും നിന്തിരുവടി അവിടെ സന്നിധാനം ചെയ്യണമേ. ഹരേ നാരായണ. നിന്തിരുവടിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് എഴുത്തച്ഛൻ ഇവിടെ തുടങ്ങുകയാണ്. എട്ടാം കീർത്തനത്തിൽ ആദിയും അന്തവുമില്ലാത്ത ഭഗവാനോട് ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുവാൻ അരുൾക എന്ന് അപേക്ഷിച്ചു. ഭഗവാന് ഇരിക്കാൻ ഒരുക്കിയ ആസ്ഥാന രംഗത്തിൽ നിസ്സാരന്മാരും ദുഷ്ടന്മാരും പ്രാകൃതന്മാരും ഭഗവാന്റെ ശത്രുക്കളുമായ അവർ അല്ലെങ്കിൽ ചിലർ പുളച്ചു കളിക്കുന്നു. ഭഗവാൻ വല്ലപ്പോഴുമെങ്കിലും ആ ആസ്ഥാന രംഗം സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ഒരു ദർബാർ ഹാളായി ആചാര്യൻ ചിത്താംബുജത്തെ സങ്കല്പിക്കുന്നു. ആസ്ഥാന മണ്ഡപത്തിൽ രാജാവ് എഴുന്നള്ളുന്നുണ്ട് എന്നറിഞ്ഞാൽ ഭൃത്യന്മാർ അവിടെയൊക്കെ തുടച്ച് തളിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കും. അടുത്ത കാലത്തൊന്നും ദർബാർ കൂടില്ലെന്നുള്ള ആ തീർച്ചയാണെങ്കിൽ അവിടം ആരെങ്കിലുമൊക്കെ തങ്ങളുടെ വിഹാരരംഗമാക്കിയെന്ന് വരും. രാജസിംഹാസനത്തിൽ തന്നെ അവർ കയറി ഇരുന്ന് കളയും. ഇപ്പറഞ്ഞത് ഭൃത്യന്മാരുടെ കാര്യമാണ്.
ശത്രുക്കൾ അവിടെ തന്നെ കടന്നുകൂടിയാലോ? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയെക്കുറിച്ച് 47-ാമത്തെ കീർത്തനത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവ ആത്മപുരോഗതി തടയുന്ന ശത്രുക്കളാണ്. ആ ശത്രുക്കളുടെ കൂത്തരങ്ങായി ചിത്തം മാറിയാൽ ഭഗവാൻ അവിടെ സന്ദർശിക്കാറില്ല എന്നർത്ഥം. ഭഗവാൻ ഇരുന്നരുളാൻ ഒരുക്കിയ ആസ്ഥാന മണ്ഡപത്തിൽ ദിവസവും അല്പനേരമെങ്കിലും ഭഗവാൻ എഴുന്നള്ളിയിരുന്നാൽ കാമക്രോധാദി മോഹങ്ങൾ ആ ശത്രുക്കൾ അങ്ങോട്ട് എത്തി നോക്കുക പോലുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ വിശ്വൈകവന്ദ്യനായ നാരായണനോട് എന്നും ഒരിക്കലെങ്കിലും അവിടുത്തെ ആസ്ഥാനരംഗമായ എൻ്റെ മനസ്സിൽ സന്നിധാനം ചെയ്യണമേ എന്നാണ് ഇവിടെ എഴുത്തച്ഛൻ അപേക്ഷിക്കുന്നത്. ദുഷ്ടചിന്തകൾ, അനാവശ്യമായിട്ടുള്ള മനസ്സിനെ വ്യാപരിപ്പിക്കുന്ന മായയിലകപ്പെട്ടിട്ടുള്ള ചിന്തകളെ അകറ്റി നിർത്തണമെങ്കിൽ അവിടെ ഭഗവാൻ കുടിയിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞതിനർത്ഥം. ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹം ബലവത്താകുമ്പോൾ ക്രോധ ലോഭാദികളും സ്വാഭാവികമായി തുടർന്നുണ്ടാകും എന്ന് നമുക്കറിയാം. ഈ മായയിൽ അകപ്പെട്ട ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും ഭക്തിയുടെ ഒരു പാരതമ്യയിലേക്ക് ഉയരാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ ഈ ലോകത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ നമ്മളുടെ കൺവട്ടത്ത് നടക്കുന്ന മായകളിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവത് സ്മരണ അല്പമായെങ്കിലും നിലനിർത്തിയാൽ മാത്രമേ കാമക്രോധ മോഹലോഭ മതമാത്സര്യങ്ങൾ ക്രമമായി ഒഴിഞ്ഞു മാറുകയുള്ളൂ. ഈശ്വരസ്മരണ കുറച്ചെങ്കിലും നിലനിർത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ കാമാദികളായ വരികൾ ചിത്തത്തിൽ പാർപ്പുറപ്പിക്കും. ഷഡ്വൈരികളെ ഒഴിവാക്കാനും ഭഗവാനെ ചിത്തത്തിൽ സ്ഥിരമായി പാർപ്പിക്കുവാനും വിവേകികൾ യത്നിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ആ പരിശ്രമം വിജയിക്കാനും ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. എൻ്റെ മനസ്സിൽ സ്ഥിരമായി തെളിഞ്ഞ് ഇരുന്ന് അരുളി അനുഗ്രഹിക്കണമേ നാരായണ എന്ന് പറയണ ഇവിടെ എഴുത്തച്ഛൻ. നമ്മൾക്കും നമ്മളുടെ ഈ കാമക്രോധ ലോപമോഹാദികളിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ചിത്തം ഭഗവത് ഭക്തിയാൽ നിറയാൻ അല്ലെങ്കിൽ ആ ചൈതന്യത്തിനെ പ്രകാശിപ്പിക്കാൻ നമ്മൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ വരികൾ ഞാൻ ഹരിനാരായണനായി സമർപ്പിക്കുന്നു. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിതു. തത്രാപി നിത്യവുമൊരിക്കലിരുന്നരുൾക വിശ്വൈകവന്ദ്യഹരി നാരായണായ നമഃ. ഹരി ഓം.